ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പദ്ധതികൾ വാരിക്കോരി നൽകി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. ബീഹാറിന് മെഡിക്കൽ കോളേജ്, വിമാനത്താവളം, ക്ഷേത്ര ഇടനാഴി ഉൾപ്പെടെ വൻ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചു. ആന്ധ്രയ്ക്ക് 15,000 കോടിയുടെ പാക്കേജും പ്രഖ്യാപിച്ചു. ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴിയും ബജറ്റിൽ ഇടം നേടി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് സഖ്യകക്ഷികളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പ്രഖ്യാപനം. ഏറെക്കാലമായുള്ള ബീഹാറിന്റെയും ആന്ധ്രാപ്രദേശിന്റെയും ആവശ്യങ്ങൾ ബജറ്റിൽ ഇടം പിടിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കേരളമടക്കം പ്രതിപക്ഷ സർക്കാരുകൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെട്ടെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്.
ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പാക്കേജുകൾ നൽകിക്കൊണ്ട് ജെഡിയുവിന്റെയും ടിഡിപിയുടെയും ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും എന്ന സന്ദേശം തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. ബീഹാറിന് പുതിയ വിമാനത്താവളവും മെഡിക്കൽ കോളേജുകളും അനുവദിക്കും. ബീഹാറിൽ ദേശീയപാത വികസനത്തിന് 26,000 കോടി, സംസ്ഥാനത്തിന് സാമ്പത്തിക ഇടനാഴി, റോഡ്, എക്സ്പ്രസ് ഹൈവേ, വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി, അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ ധനസഹായം, 2 ക്ഷേത്ര ഇടനാഴി തുടങ്ങി വൻ പദ്ധതികളാണ് ബീഹാറിനായി പ്രഖ്യാപിച്ചത്.
Vishnupad Temple at Gaya and Mahabodhi Temple at Bodh Gaya in Bihar are of immense spiritual significance.
ആന്ധ്രാപ്രദേശിന് 15,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചു. ആന്ധ്രാപ്രദേശിൽ മൂലധന നിക്ഷേപം കൂടും. ആന്ധ്രയിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കായി പ്രത്യേക പദ്ധതികൾ തുടങ്ങിയവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുവജനക്ഷേമം, കൃഷി, സ്ത്രീ സുരക്ഷ എന്നിവയിലൂന്നിയ ബജറ്റെന്നാണ് ധനമന്ത്രി ബജറ്റിനെ വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 3 കോടി വീടുകൾ, 1 കോടി വീടുകളിൽ സൗജന്യ സൗരോർജ്ജ പദ്ധതി, സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തെ പലിശരഹിത വായ്പ എന്നിവയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജനയുടെ 4ാം ഘട്ടവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയ ദുരിതം നേരിടാൻ വിവിധ സംസ്ഥാനങ്ങൾക്ക് പദ്ധതി പ്രഖ്യാപിച്ചു. ബീഹാർ, അസം, സിക്കിം, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെയാണ് ഇതിനായി പരിഗണിച്ചത്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കി. തീർത്ഥാടന ടൂറിസം രംഗത്തും ബീഹാറിൽ വൻ പദ്ധതികൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ ബീഹാറിലെ വിഷ്ണുപാദ ക്ഷേത്രം, മഹാബോധി ക്ഷേത്രം എന്നിവയെ ബന്ധിപ്പിച്ച് ക്ഷേത്ര ഇടനാഴി വികസിപ്പിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ബീഹാറിലെ നളന്ദ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കാനും നളന്ദ സർവകലാശാലയ്ക്കും സഹായം നൽകുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഇതിനു പുറമെ ഒഡീഷയ്ക്ക് ടൂറിസം വികസനത്തിനായി കേന്ദ്രത്തിന്റെ സഹായം നൽകുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. Amrita news, New Delhi.